ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Mridulaanandam. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് pavakka theyalാണ് ഉണ്ടാക്കണത്. പിന്നെ ഞങ്ങളിവിടെ കൈപ്പയ്ക്ക എന്നാണ് പറയുക. പിന്നെ ആ കൈപ്പയ്ക്ക വെച്ചിട്ട് ഒരു തീയലാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അത് നമുക്ക് വളരെ ടേസ്റ്റാണ്, അധികം സാധനങ്ങളും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം അങ്ങനെ ഒരു തീയലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീയലുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കൈപ്പയ്ക്ക ഇതേപോലെ നൈസാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു കൈപ്പയ്ക്ക നല്ലോണം എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു കൈപ്പയ്ക്കയാണ് എടുത്തിരിക്കണത്. പിന്നെ ഞാൻ എടുത്തിരിക്കണത് ഒരു 15 ചുള ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നടു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നാളികേരം. നാളികേരം ഞാനൊരു ചെറിയ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളി വേണം. പുളി ഞാൻ കൊടംപുളിയാണ് എടുത്തിരിക്കണത്. ഞാൻ കൊടംപുളി ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അത് കാരണം കൊടംപുളിയാണ് വെച്ചിരിക്കുന്നത്. ഞാനിതിലേക്ക് നമുക്ക് ചൂടുവെള്ളം, തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് വെക്കാം. അപ്പോൾ നമുക്കിത് പാകമായിട്ട് വരും ചെയ്യും. അപ്പോൾ ഞാൻ അത്രയും കൊടംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. കറിവേപ്പില വേണം. അതേപോലെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഞാൻ കഷ്ടി ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുക് വേണം, അതേപോലെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തീയൽ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ നാളികേരം നമ്മൾ ചിരകി വെച്ചിട്ടില്ലേ, ഈ നാളികേരം ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വറുത്തെടുക്കാം. നാളികേരം ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 2 ചെറിയ ഉള്ളി നമ്മൾ നന്നാക്കി വെച്ചിട്ടില്ലേ, അതൊരു 2-3 എണ്ണം കൂടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉലുവ ഞാൻ കുറച്ച് പറഞ്ഞില്ലേ, ഉലുവ പൊടിയാണെങ്കിൽ ഇപ്പം ഇടണ്ട കേട്ടോ. അപ്പോൾ ഉലുവ ആവണ കാരണം നമുക്കത് ഇപ്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കാം.
നമ്മളിത് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. പക്ഷെ വല്ലാതെ അങ്ങോട്ട് കരിയാനൊന്നും പാടില്ല. അങ്ങനെ ഒരു ഇതായിട്ടാവാൻ പാടില്ല. ഒന്നും കൂടി ആയാലും നമുക്ക് ഈ പൊടികളിടാം. നമ്മളിപ്പോൾ മല്ലിയൊക്കെ മല്ലിയായിട്ട് തന്നെയാണ് അങ്ങനെ ഇടുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. മുളകിൻ്റെ ഇതാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടിയാണല്ലോ ഇടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഒന്നും കൂടെ ആയതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഏകദേശം ഇതേപോലെ ആയാൽ മതി. ഞാനൊരു മീഡിയത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടാണ് ഇപ്പം അങ്ങനെ ഒന്നും കൂടെ ആയത്. കണ്ടില്ലേ, ഇതേപോലെ മതി കേട്ടോ. കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കളറ് ചേഞ്ച് ആയാൽ മതി. ഇനി നമുക്ക് ഈ പൊടികൾ ഓരോന്നോരോന്നാണ് ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് സിമ്മാക്കാം. അല്ലെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഇങ്ങോട്ട് ഓഫാക്കിയിട്ട് വിടാം കേട്ടോ. അപ്പം ഞാൻ ഈ പൊടികളെല്ലാതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ കുറച്ചൊരു കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കളറും കൂടി നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. ഞാനിപ്പോൾ അത് ഒന്നും കൂടി കഴിഞ്ഞാൽ നമുക്കിതും കൂടെ ഓഫാക്കാം. ഞാനിപ്പോൾ അത് സിമ്മിലാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഇങ്ങോട്ട് മാറിയാൽ നമുക്ക് ഓഫാക്കാം. ഈ വറക്കണതിലാണ് കേട്ടോ നമ്മൾക്ക് നല്ല ശ്രദ്ധ വേണ്ടത്. അത് ആ മൂപ്പ് കറക്റ്റായിട്ടിരിക്കണം. ഇനി നമുക്ക് ഇത് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കണ്ട, വാങ്ങിയിട്ട് നമുക്ക് വേറൊരു പാൻ അങ്ങോട്ട് വെക്കാം. വാങ്ങി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, കരിയും അവിടെ ഇരുന്നിട്ട്. അപ്പൊ ഞാനിനി വേറൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. മറ്റേ ഞാൻ കണ്ടില്ല, ഇതിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുത്തു. അതല്ലാന്നുണ്ടെങ്കിൽ കരിയും അവിടെ ഇരുന്നിട്ട്. ഇനി നന്നായി ഒന്ന് ആറി വരട്ടെ. ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ നമ്മൾ ചെറുതാക്കി ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഉള്ളി ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഉള്ളിയും അതിൻ്റെ ഒപ്പം ഞാൻ ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്നും കൂടെ വഴറ്റിയെടുക്കാം. നമ്മളുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിനി നമ്മളുടെ കയ്പ്പയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ ചെറുതായിട്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ആയതിനു ശേഷമാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം.
ഈ എണ്ണയിൽ കിടന്നിട്ട് തന്നെ, വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്കിനി അരയ്ക്കാനുള്ളതൊക്കെ അരച്ച് വരും ചെയ്യാം. ഇടയിൽ നമുക്കൊന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ കയ്പ്പയ്ക്ക ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് ഈ പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്താ വെച്ചെങ്കിൽ ഈ കയ്പ്പയ്ക്കയും ഈ പുളിവെള്ളം കൂടി ഒന്ന് കിടന്നിട്ട് ഒന്നായി വരുമ്പോൾ തന്നെ നമുക്കതിൽ കുറച്ചൊക്കെ ഒരു കയ്പ്പ് കുറയും, കയ്പ്പയ്ക്കേൻ്റെ കയ്പ്പേ. അപ്പം ഞാൻ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പുളിവെള്ളത്തിലൊന്നങ്ങോട്ട് ആയി വരട്ടെ. ആ പുളിവെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്കതിൻ്റെ കയ്പ്പ് കുറേയൊക്കെ അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഞാനിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ നാളികേരവും ഉള്ളിയും എല്ലാം കൂടി അരച്ച് കൊണ്ട് വന്നില്ലേ, അപ്പൊ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടതിൻ്റെ ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ വെള്ളം വേണ്ട കേട്ടോ നമുക്കിതില്. ഇനി നമ്മളിതില് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നങ്ങോട്ട് അടച്ചു വെക്കാം നമുക്ക്. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഞാനിപ്പോൾ ഉപ്പ് ശരിയല്ലേ നോക്കട്ടെ. ഇനി നമുക്കിത് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. അത് ശർക്കര ഇടണമെന്നൊന്നും ഇല്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനൊരു ചെറിയ കഷ്ണം ഒരു ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പുളിവെള്ളവും ഇതൊക്കെയായിട്ട് അതിൻ്റെ കയ്പൊന്നും തീരെ അറിയില്ല കേട്ടോ. നമ്മളുടെ ഈ കറിയിൽ വല്ലാതെ വെള്ളം ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ ഒരു പിന്നെ തൊട്ട് കൂട്ടണ പോലുള്ളതാണല്ലോ, അങ്ങനെ വിളമ്പിയ വിളമ്പിയ സ്ഥലത്തിരിക്കണ പോലെ അങ്ങനത്തെയാണല്ലോ, അങ്ങനെ ഒഴിച്ച് കറിയല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും കണ്ടില്ലേ, ഇത്രയും വെള്ളം മതി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്നും കൂടെ വെന്ത് വന്നോട്ടെ. അപ്പോൾ നമുക്കിത് ഇവിടെ അടച്ചു വെക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. കണ്ടില്ലേ, നല്ല പാകമായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ കൈപ്പയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല സ്വാദുമാണ് കഴിക്കാൻ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.